പേടിച്ചൊരു സംഖ്യയും ശ്മശാനത്തിന്റെ ഏഴ് അയലത്തേക്ക് വരുന്നില്ല. ശവസംസ്കാരം നടത്തുന്നത് നല്ലവരായിട്ടുള്ള മുസ്ലിം ചെറുപ്പക്കാരാണ്. മതേതര മുഖത്തിന്റെ പച്ചയായ കാഴ്ച കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ ഗുജറാത്തിന്റെ മണ്ണിൽ നിന്ന് തന്നെ ലഭിക്കുമ്പോൾ, മോദിയുടെ ഗുജറാത്ത് മോഡൽ വികസനം തള്ളായി മാറുമ്പോൾ ദാ അടിപൊളി കാഴ്ചയുമായി ഗുജറാത്തിന്റെ മണ്ണിൽ നിന്നും മുസ്ലിങ്ങൾ വരുന്നു എന്നുള്ളതാണ്. നല്ലവരായ ഹൈന്ദവരുടെ ശവസംസ്കാരം മുസ്ലിങ്ങൾ നടത്തുമ്പോൾ നല്ലവരായ ഹൈന്ദവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന കാഴ്ചയും ഗുജറാത്തിന്റെ മണ്ണിൽ നിന്ന് തന്നെ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. The Indian express അടക്കം ഇത് വളരെ മനോഹരമായി റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അതായത് ഗുജറാത്തിൽ ആരാരുമില്ലാതെയായി പോയ ഹൈന്ദവ സഹോദരങ്ങൾ, ഒപ്പം വിദേശത്ത് കുടുംബാംഗങ്ങളുള്ള ഹൈന്ദവ സഹോദരി സഹോദരന്മാർ, ഇവരുടെ മൃതശരീരങ്ങൾ ദഹിപ്പിക്കാൻ അവർക്ക് വിദേശത്ത് നിന്ന് വരാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇത് ഭംഗിയായി നിർവഹിക്കുന്നത് വഡോദരയിലെ മുസ്ലിം ചെറുപ്പക്കാരാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ മനോഹരമായ കാഴ്ച കണ്ട് കലിപൂണ്ട സംഘി നേതാവായിട്ടുള്ള ഡോക്ടർ വിജയ് ഷാ എന്ന BJPയുടെ യൂണിറ്റ് പ്രസിഡന്റ് ഈ വിവരവുമായി ബന്ധപ്പെട്ട് വഡോദരയിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതരോട് പറഞ്ഞു, മുസ്ലിങ്ങളെ ഈ കൃത്യത്തിൽ നിന്ന് പിന്നോട്ടാക്കണം എന്ന്, അഥവാ പിന്നോട്ട് വലിക്കണം, അവരോട് ഇത് ചെയ്യണ്ട എന്ന് പറയണമെന്ന് മുനിസിപ്പൽ കോർപ്പറേഷനോട് BJP നേതാവ് പറഞ്ഞപ്പോൾ മുനിസിപ്പൽ കോർപ്പറേഷൻ വിജയ് ഷാ എന്ന BJP നേതാവിന് നൽകിയ മറുപടി ഇങ്ങനെയാണ്: അവർ ചെയ്യുന്നത് നല്ല കാര്യമാണ്, അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്, അതല്ലാതെ ഇതുപോലെയുള്ള കാര്യവുമായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരേണ്ട എന്നുള്ളതാണ് ആ മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ ആ BJP നേതാവിനോട് പറഞ്ഞത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് മൃതദേഹങ്ങളാണ് 2 വർഷക്കാലമായിട്ട് കോവിഡിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള മുസ്ലിങ്ങൾ ദഹിപ്പിച്ചത് എന്ന് അതും പറയുന്നത് മറ്റാരുമല്ല, BJPയുടെ നേതാവ് തന്നെയാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ഒരു കൂട്ടം മനം മാറ്റം വന്ന BJPയുടെ പ്രവർത്തകർ മുസ്ലിങ്ങളെ അഭിനന്ദിക്കാൻ രംഗത്ത് വന്നതും വലിയ വാർത്തയായിട്ട് തന്നെയാണ് ഗുജറാത്തിന്റെ മണ്ണിൽ നിലവിലുള്ളത്. അതായത് കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ വഡോദരയിലെ മുസ്ലിങ്ങൾ ജാഗ്രത പാലിച്ചുകൊണ്ട് അവിടെയുള്ള ഹൈന്ദവരുടെ ശവസംസ്കാരം നടത്താൻ മുന്നോട്ട് വരുമ്പോൾ ഗുജറാത്തിന്റെ മണ്ണിൽ വർഗീയത വിതച്ച BJPയും സംഘികളും നാണിച്ച് തലതാഴ്ത്തുകയാണ്. എന്തായാലും ഈ വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി സംഘി തീവ്രവാദികളുടെ നെഞ്ചകം പിടയുകയാണ്. എങ്ങാനും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരുമിച്ച് കഴിഞ്ഞാൽ തങ്ങളുടെ വർഗീയ പ്രചരണങ്ങൾക്ക് ഇനി ഇവർ രണ്ടുപേരും കൂടി തിരിച്ചടി നൽകുമെന്നുള്ള വലിയ ഭയത്തിൽ തന്നെയാണ് സംഘി തീവ്രവാദികൾ. News desk, public Kerala.